ഹരിതചട്ടം പാലിച്ച് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരി മാലിന്യമുക്തമാക്കാൻ ആവശ്യമായ പച്ചോലക്കൊട്ടകൾ മെടഞ്ഞ് നൽകി കുടുംബശ്രീ പ്രവർത്തകർ. പടന്ന പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓരിയിലാണ് ഓല മെടഞ്ഞു കൊട്ടകൾ ഉണ്ടാക്കിയത്.
കലോത്സവ നഗരിയിലുണ്ടാവുന്ന ജൈവ അജൈവ മാലിന്യ ശേഖരണം ലക്ഷ്യമിട്ടാണ് നൂറ്റി അൻപതോളം ഓലക്കൊട്ടകൾ മെടഞ്ഞു നൽകാൻ ഹരിതചട്ട ചുമതലക്കാർ കുടുംബശ്രീ സി ഡി എസിനോട് ആവശ്യപ്പെട്ടത്. പന്ത്രണ്ട് വേദികളിലും പരിസരങ്ങളിലും സ്ഥാപിക്കാനായി ആദ്യഘട്ടത്തിൽ അൻപതിൽ പരം കൊട്ടകൾ തയ്യാറാക്കി കഴിഞ്ഞു. രണ്ട് ദിവസത്തിനകം ബാക്കി കൂടി തയ്യാറാക്കും. പടന്ന ഓരി വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്താണ് ഓലക്കൊട്ട മെടഞ്ഞെടുത്തത്. അൻപതിൽ പരം കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഓലമെടഞ്ഞ് കൊട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം ഇരുപത്തിയാറാം തീയതി തൊട്ട് ഡിസംബർ ഒന്ന് വരെ നമ്മുടെ പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ആതിഥ്യമരുളുന്നു. തീർച്ചയായിട്ടും ആറായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ കലാമാമാങ്കത്തിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് പടന്ന കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ കൊട്ടകൾ മെടയുന്നത്.
സി വിജയൻ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അധ്യക്ഷ സി റീന, ടി പി സുഷമ, മനോജ് പിലിക്കോട്, സൂരജ് കക്കറയിൽ, കെ സജിത, പി വി പ്രകാശൻ, ടി ഉഷ എന്നിവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ചിന് വൈകുന്നേരത്തോടെ വിവിധ ഇടങ്ങളിൽ ഓലക്കൊട്ടകൾ സ്ഥാപിക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.